നടുക്കുന്ന വാർത്ത. പ്രശസ്ത നടി മരിച്ചു എന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബജ്രംഗി, വേദ, ജയ് മാരുതി 800 എന്നീ കന്നഡ സിനിമകളിൽ വേഷമിട്ട് നടി വിദ്യയാണ് അന്തരിച്ചത്. ഭർത്താവ് നടിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭർത്താവ് നന്ദീഷ് ഒളിവിലാണെന്നും ഇയാളെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തുകയാണെന്നും പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. രാഷ്ട്രീയ രംഗത്തും നടി വിദ്യ സജീവമായിരുന്നു. കന്നഡ സിനിമാ ലോകത്തെ നടിയുടെ അപ്രതീക്ഷിത വേർപാട് കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. മെയ് 20-ാം തീയതി മൈസൂരിൽ വെച്ചായിരുന്നു നടുക്കുന്ന സംഭവം. നടി വിദ്യയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കന്നഡ സിനിമാ ലോകം.